ഇപ്പോൾ വന്നൊരു വാർത്തയിലേക്ക്. DCC ഭാരവാഹികൾ ഉൾപ്പെടെ മുതിർന്ന congress നേതാക്കൾ പാർട്ടി വിടുമെന്ന് BJP Thiruvananthapuram ജില്ലാ നേതൃത്വം. നാളെ 11 മണിക്കാണ് ഇവർ അംഗത്വം സ്വീകരിക്കുന്ന ചടങ്ങ്. സുനിഷ അയ്യല്ലൂരുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. സുനിഷ, കെ മുരളീധരന്റെ ക്ഷമിക്കണം, കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിൽ അംഗത്വം എടുത്തതിന് പിന്നാലെ കൂടുതൽ നേതാക്കൾ BJPയിലേക്ക് വരുന്നു എന്നാണോ അവർ അറിയിക്കുന്നത്? മാത്രമല്ല, ഇതിന് അംഗത്വം എടുക്കുന്നതിന് പ്രത്യേക സമയം ഉൾപ്പെടെ അവർ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ആരൊക്കെയാണ് ഈ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോവുക എന്ന് സംബന്ധിച്ച് പുറത്തേക്ക് വിവരം വന്നിട്ടുണ്ടോ?
ബിനിൽ, ആരൊക്കെയാണ് എന്നതിൽ കൃത്യമായൊരു വെളിപ്പെടുത്തൽ ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും സൂചിപ്പിച്ചതുപോലെ തന്നെ പത്മജയ്ക്ക് പിന്നാലെ തന്നെ നിരവധി congress നേതാക്കൾ BJPയിലേക്ക് പോകുമെന്നൊരു മുന്നറിയിപ്പ് നേരത്തെ തന്നെ ആ BJPയുടെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. ഇന്ന് പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രന്റെ, BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പ്രസ്താവന കൂടി വന്നതോടുകൂടി പ്രധാനമന്ത്രി വരുന്നതോടെ കൂടുതൽ congress നേതാക്കൾ ഈ BJPയിലേക്ക് ചേരുമെന്നൊരു മുന്നറിയിപ്പാണ് നൽകുകയും ചെയ്തത്. പിന്നാലെയാണ് തിരുവനന്തപുരം ജില്ലാ നേതൃത്വവും ഇതേ രീതിയിൽ തന്നെ DCC ഭാരവാഹികൾ ഉൾപ്പെടെ BJPയിലേക്ക് ചേക്കേറുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. നാളെ NDA convention സെന്ററിന്റെ ഉദ്ഘാടനമുണ്ട്. 11 മണിക്കാണ് ഈ ചടങ്ങ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ NDA Thiruvananthapuram parliament തെരഞ്ഞെടുപ്പ് കാര്യാലയത്തിൽ വെച്ച ഈ പാർട്ടിയിലേക്ക് ചേരാനുള്ള ഈ ഓരോരുത്തരും, ഈ congress നേതാക്കളടക്കം പാർട്ടിയിലേക്ക് ചേരുമെന്നതാണ് BJP നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. ബിനിൽ, ആരാണ് എന്നതിൽ ഏതായാലും കൂടുതൽ വ്യക്തത വന്നിട്ടില്ല. പക്ഷെ കൂടുതൽ നേതാക്കൾ വരുന്ന ദിവസങ്ങളിലും വരുമെന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെയും അതേസമയം തന്നെ തിരുവനന്തപുരം ജില്ലാ നേതൃത്വവും നൽകുന്ന വിശദീകരണം. ബിനിൽ,
സുനിഷ, ഇതിൽ ഈ ജില്ലാ നേതാക്കൾ, അതായത് തിരുവനന്തപുരം DCCയിൽപ്പെട്ടിട്ടുള്ള DCC അംഗങ്ങളായിട്ടുള്ള DCC ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള മുതിർന്ന congress നേതാക്കൾ എന്ന് മാത്രമാണോ, അല്ലെങ്കിൽ സംസ്ഥാനത്ത് ഉൾപ്പെടെ അറിയപ്പെടുന്ന ആ വിധത്തിലുള്ള ഒരു സ്റ്റേറ്റ് പാൻ കേരള ഫിഗറുള്ള ഏതെങ്കിലും നേതാക്കൾ വരുമെന്ന് BJP അവകാശപ്പെടുന്നുണ്ടോ?
അത്തരത്തിലുള്ളൊരു വിശദീകരണമൊന്നും തന്നെ നൽകിയിട്ടില്ലെങ്കിൽ പോലും congress നേതാക്കൾ ഈ പറഞ്ഞതുപോലെ തന്നെ ചില ഭാരവാഹി ചുമതലകളടക്കം കൈകാര്യം ചെയ്തിട്ടുള്ള ചില ഭാരവാഹികൾ തീർച്ചയായും BJPയിലേക്ക് വരുമെന്നൊരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ തന്നെയാണ് BJPയുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. അത് ആര് എന്നൊരു ആകാംക്ഷയിൽ തന്നെയാണ് കേരളം ഉറ്റുനോക്കുന്നത്.
ഓക്കെ, ആരാണെന്ന് വ്യക്തമായിട്ടില്ല. DCC ഭാരവാഹികൾ ഉൾപ്പെടെ congress വിട്ട് BJPയിൽ ചേരും എന്നാണ് ഇപ്പോൾ BJP നേതൃത്വം അവകാശപ്പെട്ടിരിക്കുന്നത്. നാളെ 11 മണിക്ക് അവർക്ക് NDA തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് അംഗത്വം നൽകുമെന്നും സംസ്ഥാന ജില്ലാ നേതൃത്വം, തിരുവനന്തപുരം ജില്ലാ നേതൃത്വം അവകാശപ്പെടുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു സുനിഷ അയ്യല്ലൂർ.